നിർദിഷ്ട പുതുക്കാട് കെഎസ്ആർടിസി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഡിപിആർ പ്രകാശനം പുതുക്കാട് നടത്തി. K K Ramachandran M L A പ്രകാശന കർമ്മം നിർവഹിച്ചു. നിലവിലുള്ള K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശത്ത് പെട്രോൾ പമ്പിന് സമീപത്തായി എൻ എച്ച് എ ഐയുടെ അധീനതയിലുള്ള സ്ഥലത്ത് സർവീസ് റോഡിന് സമീപത്തായി പതിനഞ്ച് മീറ്റർ നീളത്തിലും അഞ്ച് മീറ്റർ വീതിയിലും നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. സോളാർ പാനൽ സ്ഥാപിക്കുന്നതിനും മുപ്പത് പേർക്ക് ഇരിക്കാവുന്ന ബെഞ്ചുകളും കഫറ്റേരിയ, വൈഫൈ സൗകര്യം ഉൾപ്പെടെയാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. Civil work, electrification, G S T ഉൾപ്പെടെ ആകെ തുക ഇരുപത് ലക്ഷം രൂപയാണ്. എൻ എച്ച് എ ഐയുടെ അധീനതയിലുള്ള ഭൂമിയായതിനാൽ എൻ ഒ സി ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് എം എൽ എ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുമെന്നും എം എൽ എ അറിയിച്ചു. അപകടങ്ങളും ഗതാഗത തടസ്സങ്ങളും പതിവായതോടെയാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഒരുക്കി പരിഹാരം തേടുന്നത്. ചടങ്ങിൽ കൊടകര block panchayat president M R Ranjith, vice president Sheela മനോഹരൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അൽജോ പുളിക്കൻ, assistant executive engineer Antony Vattoli, assistant engineer Rohit Menon, B D O K K Nikhil എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇവിടെ പുതുക്കാട് K S R T C സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റായിട്ട് മുൻവശത്ത് ഒരു ബസ് വേ നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നിരന്തരമായി ആ ബസ് സ്റ്റാൻഡിന്റെ സമീപത്തുണ്ടാകുന്ന അപകടങ്ങൾ, പ്രത്യേകിച്ച് തെക്ക് നിന്ന് വരുന്ന വാഹനങ്ങൾ K S R T C സ്റ്റാൻഡിലേക്ക് പ്രവേശിപ്പിക്കുമ്പോഴുണ്ടാകുന്ന കൂട്ടിയിടികൾ ഉണ്ട്. അതുപോലെ അവിടെ നിന്ന് വരുമ്പോഴുള്ള വാഹനങ്ങളും ഇവിടെ നിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം കൂടി ചേർന്ന് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വലിയ അപകടങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അപകടങ്ങൾ പെരുകി വന്ന ഘട്ടത്തിൽ പല കോണുകളിൽ നിന്നും ഇതൊരു ചർച്ചയായി വന്നു, ഇതൊരു വിഷയമായി വന്നു. ഇതിന് പരിഹാരം ഉണ്ടാവേണ്ടതായ പ്രശ്നം എന്ന നിലയിൽ നമ്മുടെ മുമ്പിൽ വന്നു.
ആ പുതുക്കാട് ഹൈറോഡ് ചേർന്ന് കെ എസ് ആർ ടി സിയുടെ എതിർവശത്ത് ഒരു ബസ് ഷെൽട്ടർ വേണമെന്ന ആവശ്യം സമൂഹത്തിനകത്ത് ഉയർന്നു വരികയുണ്ടായി. അതിനിടയായ സാഹചര്യം, നിരവധിയായ അപകടങ്ങൾ അവിടെ വന്നുപെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. കെ എസ് ആർ ടി സിയിലേക്ക്, സ്റ്റാൻഡിലേക്ക് വണ്ടി തിരിയുമ്പോൾ പലപ്പോഴും വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.